പാലിയേറ്റീവ് കെയർ ദിനാചരണത്തോടനുബന്ധിച്ച് സ്നേഹസംഗമം നടത്തി. കിടങ്ങൂർ പഞ്ചായത്ത് കൂടല്ലൂർ സിഎച്ച്സിയിൽ ഡയാലിസിസ് ചെയ്യുന്നവരുടെ സ്നേഹസംഗമമാണ് നടന്നത്. കിടങ്ങൂർ പികെവി ലൈബ്രറി ഹാളിൽ നടന്ന സ്നേഹസംഗമം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കൂടല്ലൂർ സിഎച്ച്സി ആരോഗ്യ പ്രവർത്തകർ, കോട്ടയം സ്നേഹധാര ആയുർവേദ palliative homeo palliative unit, Kidangoor Lourdes palliative unit, Kidangoor PKV library സ്നേഹസാന്ത്വനം palliative team എന്നിവർ സംയുക്തമായിട്ടാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. ഡയാലിസിസ് ചെയ്യുന്നവർ അനുഭവിക്കുന്ന ശാരീരിക, മാനസിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സ്നേഹസംഗമത്തിൽ ചർച്ച ചെയ്തു. ഡയാലിസിസ് രോഗികൾക്കുള്ള മരുന്നും കിറ്റും സംഗമത്തിൽ വിതരണം ചെയ്തു. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ വി ഷിബുമോൻ, കൂടല്ലൂർ CHC medical officer doctor Siji Varghese, Snehadhara palliative care unit അംഗം doctor Deepa D Nair, homeo palliative care unit doctor Nileena, sister Sunitha, N S Gopalakrishnan Nair, Ashok Kumar Bhoothamana, Mercy John, P G Suresh, mini Jerome, C K Unnikrishnan, PKV library secretary Sheela Rani, Gopinathan Nair, Jayendran Vaikkathusseril എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.